നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ഈ പ്രായത്തിലും തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. മുപ്പത്തിയൊൻപതുകാരനായ Cristiano Ronaldo ഇപ്പോൾ സൗദി അറേബ്യൻ ക്ലബ്ബായ Al-Nassr ഇന്റെ താരമാണ്. ഈ സൗദി ലീഗ് സീസണിൽ അദ്ദേഹം ഇരുപത്തിരണ്ട് ലീഗ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിനു പുറമെ ഒൻപത് അസിസ്റ്റുകളും Cristiano Ronaldo തന്റെ സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് മറ്റാരുമല്ല, Cristiano Ronaldo തന്നെയാണ്. ലിവർപൂൾ താരമായ Fabio Carvalho നിലവിൽ ലോൺ അടിസ്ഥാനത്തിൽ ഹൾ സിറ്റിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പോർച്ചുഗൽ അണ്ടർ ഇരുപത്തിയൊന്ന് ടീമിന് വേണ്ടി കളിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Cristiano Ronaldo യെ മാതൃകയാക്കുന്ന ഒരു താരമാണ് കാർവാൽഹോ. ലോകത്തെ ഏറ്റവും മികച്ച താരം അത് Cristiano Ronaldo യാണെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാർവാൽഹോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകത്തെ ഏറ്റവും മികച്ച താരം അത് Cristiano Ronaldo മാത്രമാണ്. അദ്ദേഹം വർക്ക് ചെയ്യുന്ന രീതി അത് ഇൻക്രെഡിബിൾ ആണ്. യുണൈറ്റഡിൽ അദ്ദേഹത്തോടൊപ്പം കളിച്ചവരെ എനിക്കറിയാം. ഈ പ്രായത്തിലും അദ്ദേഹം ഒരുപോലെ വർക്ക് ചെയ്യുന്നു, തൻ്റെ ബോഡി സൂക്ഷിക്കുന്നു. ഫുട്ബോൾ ശ്വസിക്കുന്ന ഒരു മാഡ്മാനാണ് Cristiano Ronaldo എന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും മികച്ച താരമാവാൻ ആഗ്രഹിച്ച താരമാണ് Ronaldo. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ എത്തിയിട്ടുള്ളതും. ഇതാണ് ഇപ്പോൾ കാർവാൽഹോ പറഞ്ഞിട്ടുള്ളത്. ലിവർപൂളിന് വേണ്ടി ഇരുപത്തിയൊന്ന് മത്സരങ്ങൾ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ലോണിൽ ഹൾ സിറ്റിയിലേക്കാണ് പോയിട്ടുള്ളത്. അവർക്ക് വേണ്ടി പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകളാണ് ഇദ്ദേഹം നേടിയിട്ടുള്ളത്. പോർച്ചുഗലിന്റെ അണ്ടർ ഇരുപത്തിയൊന്ന് ടീമിന് വേണ്ടി കളിച്ചെങ്കിലും പോർച്ചുഗൽ ദേശീയ ടീമിന് വേണ്ടി പ്രതിനിധീകരിക്കുവാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കളിക്കുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നേരത്തെ ഇദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.